ശീതൾ വളരെ സൂക്ഷിക്കണം. ഇന്നോവ വരും. സ്വകാര്യ വാഹനത്തിൽ യാത്ര ചെയ്യരുത്, തനിച്ച് യാത്ര ചെയ്യരുത്. സഖാക്കൾ കട്ടക്കലിപ്പിലാണ്, ജീവന് തന്നെ ഭീഷണിയുള്ള സമയമാണ്. ഇങ്ങനെ ഒരുപാട് മെസ്സേജുകൾ, കമൻറ്റുകൾ കഴിഞ്ഞ 3-4 ദിവസങ്ങളായിട്ട് എനിക്ക് തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം. കേരളത്തിൽ പിണറായി വിജയന്റെ ഭരണം തുടങ്ങിയിട്ട് ഇത് ഏതാണ്ട് 10 വർഷക്കാലമാകാൻ പോകുന്നു. ഒരു വർഷക്കാലം മാത്രമാണ് ഇനി ബാക്കി നിൽക്കുന്നത്. എന്നാൽ പിണറായി വിജയൻ എന്ന പൊതുപ്രവർത്തകൻ പൊതുപ്രവർത്തനം ആരംഭിച്ച നാൾ മുതൽ, അദ്ദേഹം നായനാർ മന്ത്രിസഭയിൽ വൈദ്യുതി വകുപ്പ് മന്ത്രി ആയിരുന്ന കാലം മുതൽ തന്നെ എന്തൊക്കെ തരത്തിലുള്ള അഴിമതികളും വഴിവിട്ട ബന്ധങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിച്ച ക്രൈം ഓൺലൈൻ ചീഫ് എഡിറ്ററായ TP നന്ദകുമാറിനെ ഏതാണ്ട് 42 ദിവസക്കാലമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ താല്പര്യപ്രകാരം പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടത് എന്നുള്ള കഥ ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്കെല്ലാവർക്കും അറിയാം. പറഞ്ഞു വരുന്നത്, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആര് എന്ത് സംസാരിച്ചാലും മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന എമ്പുരാൻ എന്ന സിനിമ കണ്ട് ആഹ്ലാദിച്ച് കൈയടിച്ച് അത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ മകുടോദാഹരണമാണ് എന്നൊക്കെ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് ചിരിച്ച് മറുപടി പറഞ്ഞ മുഖ്യമന്ത്രി എന്താണ് നന്ദകുമാറിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വില കൽപ്പിക്കാതിരുന്നത് എന്നാണ് ചോദിക്കാനുള്ളത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അഹിതങ്ങളായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നയവൈകല്യങ്ങളെ ചൂണ്ടിക്കാണിക്കുന്ന മാധ്യമപ്രവർത്തകർക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യം ആവശ്യമില്ല എന്നൊരു തീരുമാനം തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈക്കൊണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ക്രൈം ഓൺലൈൻ്റെ ചീഫ് എഡിറ്ററായ TP നന്ദകുമാറിനെ മാസങ്ങളോളം ജയിലിലിടുവാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ താല്പര്യപ്രകാരം ഇവിടുത്തെ പോലീസിലെ ഒരു പറ്റം ആളുകൾ മുതിർന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നീട് ബഹുമാനപ്പെട്ട കോടതി TP നന്ദകുമാറിന്റെ നിരപരാധിത്വം മനസ്സിലാക്കുകയും മാധ്യമങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമായിരുന്നു പിണറായി വിജയൻ നടത്തിയത് എന്ന് മനസ്സിലാക്കി TP നന്ദകുമാറിനെ നിരുപാധികം വെറുതെ വിടുകയായിരുന്നു. ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി തന്നെയായിരുന്നു പിന്നീട് മറുനാടൻ മലയാളി എന്ന മാധ്യമ സ്ഥാപനത്തിന്റെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയോടും മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണിച്ചത്. അന്ന് പിണറായി വിജയനോടൊപ്പം നിലമ്പൂർ MLA ആയ PV അൻവറും കൂടി ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ PV Anwar ഇടതുപക്ഷ ക്യാമ്പിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തന്നെ തിരിഞ്ഞിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു. അന്ന് PV Anwar മലയാളത്തിലെ പ്രമുഖ ഓൺലൈൻ മാധ്യമങ്ങൾക്കെല്ലാം ചെസ്റ്റ് നമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് പിണറായി വിജയനും ഇടതുപക്ഷത്തിനും എതിരെ അവരുടെ നയവൈകല്യങ്ങൾക്കെതിരെ സംസാരിക്കുന്ന മാധ്യമങ്ങൾക്കെല്ലാം ചെസ്റ്റ് നമ്പർ കൊടുക്കുന്നു, ഇവരെ ഇല്ലായ്മ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് PV Anwar മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട്, അല്ലെങ്കിൽ PV അൻവറിന് കുഴലൂതുന്ന മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ക്രൈം ഉൾപ്പെടെയുള്ള ഓൺലൈൻ മാധ്യമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ചെസ്റ്റ് നമ്പർ ഇട്ടത്. ഇതിൽ ആദ്യത്തെ ശത്രുവായി കണക്കാക്കിയിരുന്നത് മറുനാടൻ മലയാളി എഡിറ്ററായ ഷാജൻ സ്കറിയ, രണ്ടാമത് ചെസ്റ്റ് നമ്പർ നൽകിയത് ക്രൈമിൻ്റെ ചീഫ് എഡിറ്ററായ TP Nandakumar, പിന്നീട് മലയാളി ഇൻസൈഡ് വാർത്തയുടെ ചീഫ് എഡിറ്ററായ സോയുമോൻ, അതിനുശേഷം I2Iയുടെ ചീഫ് എഡിറ്ററായ സുനിൽ, പിന്നീട് DNAയുടെ എഡിറ്ററായ സുനിൽ മാർക്കോപോളോ എന്നിവർക്കെതിരെയായിരുന്നു അന്ന് ഇവരെല്ലാവരും ഒത്തൊരുമിച്ച് നീങ്ങിയത്. എന്താണ് ഇതൊക്കെ ഇപ്പോൾ പറയുന്നത് എന്ന് വെച്ചാൽ, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി, മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന ഇവരെല്ലാവരും ഇപ്പോൾ ശീതൾ എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകരുടെ നേരെ തിരിഞ്ഞിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ ഏപ്രിൽ 4-ാം തീയതി ശീതൾ മധുരയിലുള്ള ബൃഹദീശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ അവിടെ മധുര ബൃഹദീശ്വര ക്ഷേത്രത്തിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും മുഖ്യമന്ത്രിയുടെ പ്രിയപ്പെട്ട ഭാര്യ കമലാ വിജയനും മധുര ബൃഹദീശ്വരൻ കോവിലിലെ ശ്രീകോവിലിൽ നിന്ന് തൊഴുത് ഇറങ്ങി വരുന്ന കാഴ്ചയാണ് കണ്ടത്. നെറ്റിയിൽ കുറിയുമെല്ലാം ഇട്ടിട്ട് ഇവർ വരുന്ന കാഴ്ച ശീതളിന് വലിയ അത്ഭുതം തന്നെയായിരുന്നു. ശീതൾ തൻ്റെ ക്യാമറയിൽ അവരെ പകർത്തുകയുണ്ടായി. ആ ദൃശ്യങ്ങൾ പിന്നീട് ശീതളിൻ്റെ മാധ്യമമടക്കം ഞങ്ങളടക്കം നിരവധി ഓൺലൈൻ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. പറഞ്ഞു വരുന്നത്, എമ്പുരാൻ എന്ന സിനിമ മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ മകുടോദാഹരണമാണ്, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ മകുടോദാഹരണമാണ് എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ആഹ്ലാദചിത്തനായി വിളിച്ചു പറഞ്ഞ് മുഖ്യമന്ത്രി ഇപ്പോൾ ശീതൾ എന്ന് പറയുന്ന ഈ പെൺകുട്ടിയുടെ മാധ്യമത്തിനെതിരെ തിരിയുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഥവാ ശീതളിന്റെ മാധ്യമത്തിനെതിരെ ഇടതുപക്ഷ പ്രസ്ഥാനക്കാർ വാളോങ്ങിക്കൊണ്ട് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും CPM-ന്റെ നയവൈകല്യങ്ങൾക്കെതിരെയുമെല്ലാം തുറന്ന് സംസാരിക്കുന്ന ആളുകളോട് കാണിക്കുന്ന സമീപനം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെതാണോ, മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെതാണോ, അല്ലെങ്കിൽ മാധ്യമ സ്വാതന്ത്ര്യത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വില കൽപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്നാൽ ഇടതുപക്ഷത്തിന്റെ ഈ ഭീഷണി കൊണ്ടൊന്നും ഞാൻ മാധ്യമപ്രവർത്തനം നിർത്താൻ പോകുന്നില്ല എന്ന് തന്നെയാണ് ശീതൾ ഇന്ന് തൻ്റെ മാധ്യമത്തിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ, ന്യായമായ കാര്യങ്ങൾ, ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ സമൂഹത്തോട് വിളിച്ചു പറയുക തന്നെ ചെയ്യും. അത് മുഖ്യമന്ത്രി പിണറായി വിജയനായാലും കൊള്ളാം, മാധ്യമങ്ങളെ പുച്ഛിച്ച് ജനങ്ങളാണ് വലുത് എന്ന് മാധ്യമങ്ങളോട് ആക്രോശിച്ച കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ആയാലും കൊള്ളാം, ശരി എന്ന് തോന്നുന്നത് ഞങ്ങൾ കൃത്യമായി സമൂഹത്തോട് വിളിച്ചു പറയും. സമൂഹത്തിന്റെ മൂന്നാം കണ്ണ് തന്നെയാണ് മാധ്യമങ്ങൾ, ഒരു സംശയവും വേണ്ട. സമൂഹം കൃത്യമായി വിവരങ്ങൾ അറിയുന്നത് മാധ്യമങ്ങളിലൂടെ തന്നെയാണ്. അല്ലാതെ സുരേഷ് ഗോപിയോ പിണറായി വിജയനോ വീട് വീടാന്തരം കയറിയിറങ്ങി ഓരോ വീട്ടിലും കയറി സമൂഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ വിളിച്ചു പറയുകയല്ലല്ലോ ചെയ്യുന്നത്. ജനങ്ങൾ ഈ വാർത്തകളെല്ലാം അറിയുന്നത് മാധ്യമങ്ങളിലൂടെ തന്നെയാണ് എന്നാണ് ശീതളും ഈ വാർത്തയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പ്രതികരിച്ചത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷവും മാധ്യമങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെ, മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെ ഇങ്ങനെ മുറവിളി കൂട്ടുമ്പോൾ തങ്ങൾക്കെതിരെ ഉയരുന്ന ശബ്ദങ്ങളെ അടിച്ചമർത്താം എന്നാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവർക്ക് തെറ്റി. വീണ്ടും വീണ്ടും ഒരാളെ അടിച്ചമർത്തുമ്പോൾ ആയിരം ആയിരം നാവുകൾ അവർക്കെതിരെ ശബ്ദിച്ചുകൊണ്ടിരിക്കും, അനീതിക്കെതിരെ ശബ്ദിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. മുഖ്യമന്ത്രിയുടെ മകളും മുഖ്യമന്ത്രിയുടെ ഭാര്യയും ബൃഹദീശ്വര ക്ഷേത്രത്തിൽ നിന്ന് തൊഴുതിറങ്ങുന്നതിൻ്റെ ദൃശ്യങ്ങൾ ഒരുപക്ഷെ മലയാളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊന്നും തന്നെ കാണിച്ചിട്ടില്ല, മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും തന്നെ കാണിച്ചിട്ടില്ല. അതിൻ്റെ കാരണം എന്താണ് എന്നുള്ളത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ചിന്തിക്കുക. എന്നാൽ ഞങ്ങളടക്കം മലയാളത്തിലെ പ്രമുഖ സോഷ്യൽ മീഡിയകളെല്ലാം, ഓൺലൈൻ മാധ്യമങ്ങളെല്ലാം ആ വാർത്ത കാണിച്ചിട്ടുണ്ടായിരുന്നു. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ എന്ത് തെമ്മാടിത്തവും വിളിച്ചു പറയാൻ പാടില്ല എന്നുള്ളത് ഞങ്ങൾക്കറിയാം. ഒരു വ്യക്തിയുടെ സ്വകാര്യ ജീവിതത്തിലേക്കോ അവരുടെ സ്വകാര്യതയിലേക്കോ കടന്നു കയറുന്നതല്ല ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. എന്നാൽ പിണറായി വിജയൻ എന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, കേരളത്തിൻ്റെ പൊതുസ്വത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയെ സംബന്ധിക്കുന്ന ചെറുതും വലുതുമായ കാര്യങ്ങൾ കേരളത്തിൽ വാർത്താ പ്രാധാന്യം നേടുന്ന ഒന്ന് തന്നെയാണ്.
അക്കാരണം കൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഭാര്യയും മകളും ബൃഹദീശ്വര ക്ഷേത്രത്തിൽ നിന്ന് ദർശനം കഴിഞ്ഞിറങ്ങുന്ന ദൃശ്യങ്ങൾ ഞങ്ങൾ സാമൂഹ്യ മാധ്യമത്തിലൂടെ ജനങ്ങളെ കാണിച്ചത്. ഇതിൽ ഒരു സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്ന യാതൊരു വിഷയവുമില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യം തന്നെയാണ്. എന്നാൽ മുഖ്യമന്ത്രിക്കോ ഇടതുപക്ഷത്തിനോ എതിരെ ശബ്ദിക്കുന്ന ആളുകളെ അടിച്ചമർത്തും, അവരെ കയ്യാമം വെച്ച് കൽത്തുറങ്കിൽ അടയ്ക്കും എന്നൊക്കെയുള്ള ഭീഷണിക്ക് ഒരു കാരണവശാലും ഓൺലൈൻ മാധ്യമങ്ങൾ വഴങ്ങില്ല എന്ന വിനീതമായൊരു അഭ്യർത്ഥന മുഖ്യമന്ത്രിക്കും ഇടതുപക്ഷത്തിന് മുന്നിൽ ഞങ്ങൾ വയ്ക്കുന്നു. ഇന്നിപ്പോൾ ശീതളിനെതിരെ ഇത്തരത്തിൽ ഏതെങ്കിലും പ്രവണതകളുമായി ഇടതുപക്ഷമോ അല്ലേ എന്നുണ്ടെങ്കിൽ, മുഖ്യമന്ത്രിയുടെ പോലീസുകാരോ തിരിയുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു മാധ്യമത്തിന് മറ്റൊരു മാധ്യമം നൽകുന്ന പിന്തുണ അറിയിക്കുവാൻ ഞങ്ങൾ ഈ സന്ദർഭം വിനിയോഗിക്കുന്നു. ന്യായമായ കാര്യങ്ങൾ, സത്യസന്ധമായ കാര്യങ്ങൾ സമൂഹത്തോട് വിളിച്ചു പറയുന്നതിന് മാധ്യമങ്ങൾ നട്ടെല്ല് കാണിക്കണം, ആർജവം കാണിക്കണം. ഇത് തന്നെയാണ് ക്രൈം ഓൺലൈൻ്റെ ചീഫ് എഡിറ്ററായ നന്ദകുമാർ കാണിച്ചിട്ടുള്ളത്, മറുനാടൻ ഷാജൻ കാണിച്ചിട്ടുള്ളത്, ഇപ്പോൾ ശീതളും കാണിച്ചിട്ടുള്ളത്. തങ്ങൾക്കെതിരെ ശബ്ദിക്കുന്നവരെ അടിച്ചമർത്താമെന്നുള്ള ഭരണപക്ഷത്തിൻ്റെ വ്യാമോഹങ്ങൾ ഒരു കാരണവശാലും വിലപ്പോകില്ല. അത്തരം വെല്ലുവിളികൾ കൊണ്ടൊന്നും ഞങ്ങൾ ഞങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ, മാധ്യമ സ്വാതന്ത്ര്യത്തെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല എന്ന് വിനീതമായ ഭാഷയിൽ ഒരിക്കൽ കൂടി മുഖ്യമന്ത്രിയെയും ഭരണവർഗത്തെയും അറിയിക്കട്ടെ.
ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ, സമൂഹത്തിൻ്റെ അവസ്ഥ. ആരെങ്കിലും കൃത്യമായിട്ട് ഇതൊക്കെ വിളിച്ചു പറയാൻ മുന്നോട്ടിറങ്ങി തിരിക്കുന്നുണ്ടെങ്കിൽ അവരെ ഒറ്റപ്പെടുത്താതെ, അവരെ ഭയപ്പെടുത്താതെ, അവർക്ക് ടെൻഷനും സമ്മർദ്ദവും കൊടുക്കാതെ അവരുടെ ഒപ്പം ഒരു കമൻ്റെങ്കിൽ കമൻ്റായി പിന്തുണയോടെ നിൽക്കാൻ ഓരോരുത്തരും ശ്രമിക്കുക. അങ്ങനെ ശ്രമിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇനിയും ഇത്തരം സംഭവങ്ങൾ നേരിട്ട് കണ്ടാലോ അല്ലെങ്കിൽ ഇത്തരം വാർത്തകൾ കിട്ടിയാലോ അതിനെതിരെ സംസാരിക്കേണ്ടതാണെങ്കിൽ സംസാരിക്കുക തന്നെ ചെയ്യും.